എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് August 14, 2025 വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്നത്തെ റബ്ബർ വില നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പാലക്കാടിലെ വില പറയുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്നത് പേപ്പർ വിലയാണ്. കേരളം ഒട്ടാകെ കടയിലൊക്കെ ഇതാണ് വില. പിന്നെ റബ്ബർ കടയിലൊക്കെ കുറച്ചൊക്കെ വ്യത്യാസം വരും, എന്നാലും ഇത് നോക്കിയാൽ മതി. അപ്പോൾ ആദ്യം ഇന്നത്തെ അന്തർദേശീയ വിപണിയിലെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് RSS4-ന് 3 രൂപ 9 പൈസ കൂടി 191 രൂപ 45 പൈസയായിട്ടും RSS5-ന് 3 രൂപ 72 പൈസ കൂടി 190 രൂപ 23 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ SMR 20-ക്ക് 40 പൈസ കുറഞ്ഞ് 154 രൂപ 74 പൈസയായിട്ടും Latex 60% DRCക്ക് 65 പൈസ കുറഞ്ഞ് 121 രൂപയായിട്ടിരിക്കുന്നു. അടുത്തതായി റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ RSS4-ന് 1 രൂപ കുറഞ്ഞ് 200 രൂപയായിട്ടും RSS5-ന് 1 രൂപ കുറഞ്ഞ് 197 രൂപയായിട്ടും ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞ് 174 രൂപ, Latex 60% DRCക്ക് 1 രൂപ 10 പൈസ കുറഞ്ഞ് 137 രൂപ 35 പൈസയായിട്ടിരുന്നു. അടുത്തതായി അഗർത്തലയിലെ വില നോക്കാം. RSS4-ന് 1 രൂപ കുറഞ്ഞ് 193 രൂപ, RSS5-ന് 1 രൂപ കുറഞ്ഞ് 189 രൂപയായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 1 രൂപ കുറഞ്ഞ് 192 രൂപ, RSS5-ന് 1 രൂപ കുറഞ്ഞ് 189 രൂപ, ISS അഥവാ ലോട്ടിന് 50 പൈസ കുറഞ്ഞ് 168 രൂപ മുതൽ 168 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 1 രൂപ കുറഞ്ഞ് 107 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമുള്ളതായിട്ടിരുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 168 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് 107 രൂപയായിട്ടിരിക്കുന്നു.